അന്തീനാട് മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവ ദിനത്തിൽ രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ് നടന്നു. ശിവരാത്രി ദിനത്തിലെ കാവടി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. അല്ലാപ്പാറ പുളിയമ്മാക്കൽ ഭവനത്തിൽ നിന്നും പ്രവിത്താനം ഇല്ലിക്കൽ ഭവനത്തിൽ നിന്നുമാണ് കാവടി ഘോഷയാത്രകൾ ആരംഭിച്ചത്. പൂക്കാവടിയും കൊട്ടക്കാവടിയും കരകാട്ടും വർണ്ണക്കാഴ്ചയൊരുക്കിയപ്പോൾ ചെണ്ടമേളവും പമ്പമേളവും ശിങ്കാരിമേളവും നാദവിസ്മയമൊരുക്കി. ദേവകലാരൂപങ്ങളും തെയ്യവും കാവടി ഘോഷയാത്രയിൽ അണിനിരന്നു. പ്രവിത്താനം ജംഗ്ഷനിൽ സംഗമിച്ച കാവടി ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തിയ ശേഷം കാവടി അഭിഷേകം നടന്നു. രാത്രി 12-ന് ശിവരാത്രി പൂജയും അഷ്ടാഭിഷേകവും തുടർന്ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പുമാണ് ഏഴാം ഉത്സവ ദിവസത്തിൽ നടക്കുന്നത്. ശനിയാഴ്ച ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.